ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് തികച്ചും ഒരു സാമൂഹ്യ പ്രശ്നം സമൂഹത്തിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ടാണ്. അതായത് നമുക്ക് ഇന്ന് പത്രവാർത്തകൾ പരിശോധിച്ചാൽ അറിയാം, ധാരാളം അപകടങ്ങൾ ദിനേന എത്രയോ വാഹനാപകടങ്ങൾ നടക്കുന്നു, എത്ര പേര് ആക്സിഡൻറ്റിൽ മരിക്കുന്നു, മാരകമായ പരിക്കുകൾ പറ്റുന്നു. അങ്ങനെ ഒത്തിരി വാർത്തകൾ നമ്മൾ എന്നും കേൾക്കുന്നതാണ്. പക്ഷേ trafficrules പാലിക്കുക, അതുപോലെ തന്നെ നിയമങ്ങളെ ശരിയായ രീതിയിൽ മാനിച്ചുകൊണ്ട് വാഹനം ഓടിക്കുക, വാഹനമോടിക്കുന്നവരും കാൽനട യാത്രക്കാരും traffic നിയമങ്ങൾ അനുസരിച്ചുകൊണ്ട് പ്രവർത്തിച്ചാൽ ഒരുപാട് അപകടങ്ങൾ നമുക്ക് ഒഴിവായി കിട്ടുന്നതാണ്. അപ്പോൾ ഇന്ന് ഞാൻ ആ ഭാഗവുമായിട്ട് ബന്ധപ്പെട്ട് എനിക്ക് സ്ട്രൈക്ക് ചെയ്ത ഒരു കാര്യമാണ് പറയുന്നത്. എനിക്ക് ഏറ്റവും അധികം സ്ട്രൈക്ക് ചെയ്ത ഒരു കാര്യം പലപ്പോഴും ഉണ്ടായ അനുഭവത്തിൻ്റെ വെളിച്ചത്തിൽ, അതായത് ഈ റോഡുകളിലെ പല സ്ഥലങ്ങളിലും റോഡുകളിലെ ആളുകൾക്ക് ക്രോസ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള സീബ്ര ലൈനുകൾ കാണും. ഈ സീബ്ര ലൈന് മുറിച്ച് കടക്കുന്ന സമയത്ത് വണ്ടികളൊന്നും തന്നെ അതിൽ പാസ് ചെയ്യാൻ പാടില്ല. അതായത് വണ്ടി സ്ലോ ആയിട്ട് വരണം, സീബ്ര ലൈനിൽ കൂടി യാത്രക്കാർ നടക്കുന്നുണ്ടെങ്കിൽ അത് കഴിഞ്ഞിട്ടേ പോകാവുന്നതാണ്. പക്ഷെ പലപ്പോഴും സീബ്ര ലൈനിലേക്ക് നമ്മൾ കയറിയാൽ പോലും വാഹനങ്ങൾ സ്പീഡിൽ അതിവേഗത്തിൽ കുതിച്ച് വരുന്നത് കാണാം. ഞാൻ പലപ്പോഴും കൈ കാണിച്ച് വണ്ടി നിർത്തിയിട്ടാണ് സീബ്ര ലൈനിൽ കൂടി പോകുന്നത്. അപ്പം ഇന്നലെയൊക്കെ സ്കൂൾ കുട്ടികളടക്കം കുഞ്ഞു കുട്ടികളടക്കം ക്രോസ് ചെയ്യാൻ വേണ്ടി ഒരുപാട് ബുദ്ധിമുട്ടുന്നത് കണ്ടു. ഞാൻ ക്രോസ് ചെയ്യാൻ വേണ്ടി ഞാൻ അവരെ സഹായിക്കേണ്ടായി. സീബ്ര ലൈനിൽ കയറിയിട്ട് ഞാൻ കൈ കാണിച്ച് വണ്ടികൾ നിർത്തിച്ചിട്ടാണ് അവരെ ക്രോസ് ചെയ്യിപ്പിച്ചത്. അപ്പം ഇത് വലിയൊരു പ്രശ്നമാണ്. അപ്പം ഇപ്പം ഇന്ന് വാഹനം ഓട്ടിക്കുന്നവർക്ക് സ്പീഡിൽ പോകണം, അവർക്ക് അവരുടെ ലക്ഷ്യത്തിലെത്തണം എന്നുള്ളതാണ്. അപ്പം കാൽനട യാത്രക്കാരുടെ പ്രശ്നങ്ങൾ അവർ പരിഗണിക്കുന്നേ ഇല്ല. ഇത് നമ്മുടെ സമൂഹത്തിൻ്റെ ഏറ്റവും വലിയ ഒരു പ്രശ്നമാണ്. മറ്റുള്ളവൻ്റെ വിഷമങ്ങളും വേദനകളും മനസ്സിലാക്കാൻ കഴിയാത്തൊരു സമൂഹമായിട്ട് നമ്മൾ മാറിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പം ഈ ഒരു അനുഭവം നിങ്ങളെത്തിക്കുക എന്നുള്ളതാണ്. അപ്പം അതിന് നമ്മൾ ചെയ്യാൻ കഴിയുന്ന കാര്യം എന്ന് പറയുന്നത് trafficrules അനുസരിക്കാൻ വേണ്ടിയിട്ട് ബോധവൽക്കരണങ്ങൾ നടത്തുക, അത് ബന്ധപ്പെട്ട ഡിപ്പാർട്ട്മെൻറ്റിൽ ബന്ധപ്പെട്ട അതിനുള്ള സംവിധാനങ്ങൾ ഉണ്ടാക്കുക, ഇത്തരം കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്യേണ്ടതുണ്ട് എന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് ഇന്നത്തെ കൊച്ചു വീഡിയോടെ അവസാനിപ്പിക്കുകയാണ്.